Hello, A Z B അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ S S C M T S exam അതിൻ്റെ ആ ചൂടോടുകൂടി എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സാം ഫോം ഫില്ല് ചെയ്യാനുള്ളവർ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ഫോംസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ആ പഠിത്തത്തിലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുക. ഫോൺ, ഇൻസ്റ്റാ, റീൽസ്, യൂട്യൂബ് എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ എക്സാം ആണ് നമ്മുടെ ജോലി. കേന്ദ്ര ഗവൺമെന്റില് നല്ലൊരു ഓഫീസർ പോസ്റ്റിൽ ഇരിക്കാനുള്ള ജോലി, ആ ഒരു ലക്ഷ്യം മാത്രം മൈൻഡിൽ കണ്ടുകൊണ്ട് എല്ലാം നമ്മുടെ സൈഡിലോട്ട് മാറ്റി വെച്ച് നമ്മുടെ എക്സാമിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുക, പഠിക്കുക. സോ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് എത്രയും പെട്ടെന്ന്, ഇനി നിങ്ങൾക്ക് ടൈം ഇല്ല, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തു കൊള്ളുക. നമ്മുടെ എക്സാം ഇപ്പോഴും എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം, അല്ലെങ്കിൽ എത്ര നേരം പഠിക്കണം, എന്ത് ഫുൾ കൺഫ്യൂഷൻ ആണ്. എങ്ങനെ ആരെങ്കിലും ഒരു ഗൈഡ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ അല്ലെ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കും എത്ര ടൈമിൽ എങ്ങനെ നമുക്കൊരു ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമല്ലേ, പ്ലാൻ ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാമായിരുന്നു, കുറച്ചും കൂടെ ടൈം കിട്ടും. ഇതെല്ലാം നമുക്ക് തോന്നുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ എക്സാം ഹാളിൽ കയറിയിട്ട് ഇറങ്ങി വരുന്ന ടൈമിൽ നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കുറച്ച് നേരം കൂടെ മുന്നേ preparation ചെയ്യേണ്ടതായിരുന്നു, കുറച്ച് പ്ലാൻ ചെയ്ത് ചെയ്യേണ്ടതായിരുന്നു അല്ലേ? നമ്മൾ ആ പ്ലാനിങ്ങോ ഇല്ലാതെ പ്ലാനിങ് ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല. പ്ലാനിങ്ങോട് ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ആ കറക്റ്റ് ഔട്ട്പുട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ എക്സാമിന്, നമുക്ക് വരാൻ പോകുന്ന മെയിൻ എക്സാം നമ്മുടെ M T എസിന് വേണ്ടിയിട്ട് എങ്ങനെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം അല്ലെ? എക്സാം എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോഴും നമ്മുടെ എക്സാമിന്റെ ഫോം ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ചെയ്തിട്ടില്ലാത്തവര് എനിക്ക് ജോലി കിട്ടുമോ അങ്ങനെയുള്ളതെല്ലാം മാറ്റി വെക്കുക. പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവര്, എസ് എസ് സി പറയുന്ന ഏജ് റിലാക്സേഷൻ പുറമെയാണ്, അല്ലാതെ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ളവര് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ, നിങ്ങൾ M T S ഉറപ്പായും അപ്ലൈ ചെയ്തിരിക്കുക. ഇപ്പോഴും ആപ്ലിക്കേഷൻ എന്നാൽ ലൈവാണ്, ആപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അപ്ലൈ ചെയ്യാനുള്ളവര് എത്രയും വേഗം, ഇന്നിപ്പോ ജൂലൈ ഏഴായിട്ടുണ്ട്, ജൂലൈ ഇരുപത്തിനാല് ലാസ്റ്റ് ഡേ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോം ഫില്ലിങ് കംപ്ലീറ്റ് ചെയ്യുക. നാളെ നാളെ നീളെ നീളെ അല്ലേ, പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാതെ, നീട്ടി എന്ന് വലിയ വലിയ വേർഡ് പറയുന്നു. അതാണ് പ്രൊക്രാസ്റ്റിനേഷൻ. നിങ്ങൾക്ക് വൊക്കാബില് വേണമെങ്കിൽ സെറ്റ് ആവും കേട്ടോ, വൊക്കാബില് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പ്രൊക്രാസ്റ്റിനേഷൻ മാറ്റി വെക്കാതെ ഇന്നെന്ന് അന്നെന്നുള്ളത് അന്നന്ന് തന്നെ ചെയ്ത് തീർക്കുക അല്ലേ, വലിയവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കാതെ, ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഇരുപത്തിനാല് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ പോകാതെ നമ്മുടെ എക്സാം എക്സാമിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? എക്സാം preparation ആണല്ലേ. പഠിത്തത്തിന് വേണ്ടിയിട്ട് എക്സാം എന്നാണ്? സെപ്റ്റംബർ ഇരുപതിന് സ്റ്റാർട്ട് ചെയ്യും. ഹാർഡ്ലി ഇന്ന് കൂടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സെപ്റ്റംബർ പത്തൊൻപത് വരെ കറക്റ്റ് ഒരു എഴുപത്തഞ്ച് ദിവസമുണ്ട്. സെവൻറ്റി ഫൈവ് ഡേയ്സ് ആണ് സ്റ്റാർട്ടിങ് ഫ്രം ടുഡേ. ഇന്ന് മുതൽ നോക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് ദിവസമുണ്ട് നമ്മുടെ എക്സാമിന്റെ തൊട്ട് തലേന്ന് വരെ. സെപ്റ്റംബർ ഇരുപതിനാണ് എന്ന് എക്സാം മനസ്സിൽ ഉറപ്പിക്കുക. അല്ല, നമ്മൾ പഠിക്കുന്ന ഒക്ടോബർ ഇരുപത്തിനാല് ഇരുപത്തിമൂന്നാക്കി ആയിരിക്കും ഒരു പക്ഷേ ഭാഗ്യവശാൽ നമുക്ക് കിട്ടുന്നത്. അതങ്ങ് മാറ്റി വെക്കുക. എൻ്റെ എക്സാം സെപ്റ്റംബർ ഇരുപത് ഫസ്റ്റ് ഷിഫ്റ്റിനാണ്, സെപ്റ്റംബർ ഇരുപതിനാണ് എനിക്ക് എക്സാം. അത് മനസ്സിൽ കയറ്റുക. അങ്ങനെ ആണെങ്കിൽ ഞാൻ എങ്ങനെ പഠിക്കണം? എനിക്കിനി കഷ്ടിച്ച് എഴുപത്തി അഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ എൻ്റെ എക്സാമിന്. ആ ഒരു ചിന്ത തലയിൽ കയറ്റുക, ചൂട് കയറ്റുക. അഞ്ച് ദിവസം ഉള്ളൂ, അഞ്ച് ദിവസം ഉണ്ട്, ഒരു ദിവസമേ ഉള്ളൂ, അയ്യോ ഒരു ദിവസമേ ഉള്ളൂ. സോ ആ ഒരു ഇതില് എന്താണ് എൻ്റെ എക്സാം, നിങ്ങളുടെ exam date സെപ്റ്റംബർ ഇരുപതാണ്. ആ മെന്റാലിറ്റിയിൽ പഠിച്ചു തുടങ്ങുക, എങ്കിലേ നമുക്ക് ഒരു ചൂട് കാണുള്ളൂ അല്ലെ. അപ്പൊ സെപ്റ്റംബർ ഇരുപതാണ് നിങ്ങളുടെ എക്സാം എങ്കിൽ നിങ്ങളുടെ എക്സാമിന് ഇന്നുകൂടെ ചേർത്ത് എഴുപത്തി അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. എഴുപത്തി അഞ്ച് ദിവസം ഉണ്ട് preparation നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അല്ലേ. അപ്പൊ എഴുപത്തഞ്ച് ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്. എങ്ങനെ, എവിടെ വെച്ച്, എന്താ, ഏത് രീതിയിൽ ഷെഡ്യൂൾ ചെയ്യില്ല, ഏത് രീതിയിൽ പ്ലാൻ ചെയ്താൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോ നമുക്ക് എന്തൊക്കെയാണുള്ളത്, നമ്മുടെ ടോപ്പിക് എന്തൊക്കെയാണ് എല്ലാവർക്കും അറിയാം. നമ്മുടെ ടോപ്പിക്കിൽ നമുക്ക് രണ്ട് സെഷനായിട്ടാണ് നമ്മുടെ എക്സാം, രണ്ട് സെഷനായിട്ടാണ്. ഏതൊക്കെയാണ് നമ്മുടെ സെഷൻസ് വരുന്നത്? ഫസ്റ്റ് സെഷനിൽ നമ്മുടെ maths, numerical ability, Q A, quantitative aptitude, നമ്മുടെ മാത്സും റീസണിങ്ങുമാണ് നമ്മുടെ ഫസ്റ്റ് സെഷൻ. ഫസ്റ്റ് സെഷൻ ക്വസ്റ്റ്യന്റെ പാറ്റേൺ ശ്രദ്ധിച്ചിട്ടില്ലാത്തവര് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഫസ്റ്റ് സെഷൻ നമുക്ക് ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ ആണ്. മൊത്തം ഇരുപത് പ്ലസ് ഇരുപത് നാൽപ്പത് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് സെഷനിലുള്ളത്. ആ നാൽപ്പത് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മാർക്ക് കിട്ടിയാൽ മതി. ആ നമ്മൾ പന്ത്രണ്ടെണ്ണേ അറ്റൻഡ് ചെയ്യുന്നുള്ളൂ. നെഗറ്റീവ് വന്നാൽ എന്ത് ചെയ്യും അല്ലേ? നെഗറ്റീവ് നെഗറ്റീവ് നമുക്ക് ഫസ്റ്റ് സെഷനിൽ ഇല്ല. നമ്മുടെ ഫസ്റ്റ് സെഷൻ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ഡ്യൂറേഷൻ ഉള്ള നിങ്ങളുടെ ഫസ്റ്റ് സെഷൻ റീസണിങ്ങും ക്യു എയും ഉണ്ട്. ഇരുപത് ഇരുപത് ക്വസ്റ്റ്യൻ വെച്ച് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് സെഷൻ ഉള്ളത്. ആ നാൽപ്പത് ക്വസ്റ്റ്യനിൽ വെറും പന്ത്രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കറക്റ്റ് ആണ് എങ്കിൽ പന്ത്രണ്ടെണ്ണമേ അറ്റൻഡ് ചെയ്തോളൂ, ഉറപ്പാണ് എനിക്ക് പന്ത്രണ്ടും ശരിയാണ് എങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സെഷൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു അല്ലേ? ആ ഫസ്റ്റ് സെഷൻ ക്ലിയർഡ് ആയി. ജസ്റ്റ് പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഫസ്റ്റ് സെഷൻ ഞാൻ ക്ലിയർ ആയി, അതിന്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് ഇമ്പോർട്ടൻറ്റ് എം ടി എസ് എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏത് രണ്ട് സെഷൻസ് ആണ്?
നമ്മുടെ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷും, ഇംഗ്ലീഷ് ലാംഗ്വേജും G K plus current affairs ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലേ? ജനറൽ അവയർനെസ് എത്രയാണ്? ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ, ജി കെ ഇംഗ്ലീഷ് ഇരുപത്തിയഞ്ച്, മൊത്തം അൻപത് ക്വസ്റ്റ്യൻസ് ആണ് സെക്കൻഡ് സെക്ഷനിൽ നിങ്ങളെ സെക്കൻഡ് സെഷനിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. സോ അൻപതില് നാൽപ്പത്തി അഞ്ചും വേണം എന്ന കടുംപിടുത്തത്തോടു കൂടി തന്നെ പഠിച്ചു പോവുക. എനിക്ക് നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യും. പോട്ടെ, അൻപതിൽ അഞ്ച് ക്വസ്റ്റ്യൻ നമുക്ക് വിട്ടേക്കാം, ബട്ട് ബാക്കി നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. ആ ഒരു മെന്റാലിറ്റിയിൽ തന്നെ നമുക്ക് നമ്മുടെ preparation സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ നല്ല രീതിയിൽ നല്ല ഫേം ആയിട്ട് നമ്മുടെ എക്സാം preparation നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അൻപതിൽ നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യനും ശരിയാക്കണം എന്ന മൈൻഡോട് കൂടി നിങ്ങൾ എക്സാം preparation സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിൽ നെഗറ്റീവ് ഇല്ല, പക്ഷേ സെക്കൻഡ് സെഷനിൽ നെഗറ്റീവ് ഉണ്ട്. എത്രയാണ്? ഒരു മാർക്കാണ് നെഗറ്റീവ് വരുന്നത്. ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയാൽ ഇതിന് മുൻ വർഷങ്ങളിൽ പോയിന്റ് ത്രീ ത്രീ അല്ലെങ്കിൽ വൺ ബൈ ത്രീ മാർക്കായിരുന്നു റിഡക്ഷൻ എങ്കിൽ ഈ വർഷം മുതൽ ഒരു മാർക്കാണ് നിങ്ങൾക്ക് എന്താണ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ, നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ പോകുന്നത്. സോ നെഗറ്റീവ് മാക്സിമം നിങ്ങൾക്ക് വരാതെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ശരിയാണെങ്കിലോ, ഒരു ചോദ്യം ശരിയാണെങ്കിൽ ഒരു ചോദ്യം ശരിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് മൂന്ന് മാർക്കാണ്. അപ്പോ നമ്മുടെ ഓരോ ക്വസ്റ്റ്യൻ റൈറ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് കിട്ടാനുള്ള മെറിറ്റ് സ്കോറാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്ര ശ്രദ്ധയോടെ തന്നെ നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യുക, ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക അല്ലെ. നമുക്കൊരു ഒരു പാറ്റേൺ വേണം, ഒരു ഷെഡ്യൂൾ വേണം പഠിക്കാൻ. ചുമ്മാ രാവിലെ എണീറ്റ് ആ ബുക്ക് തുറന്ന് കൊണ്ടിരുന്നത് കൊണ്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് എങ്ങനെ പഠിക്കണം, ഒരു പാറ്റേൺ നമുക്ക് തന്നെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മളൊരു ഷെഡ്യൂൾ, ഒരു ടൈം ടേബിൾ നമ്മൾ തന്നെ ഫിക്സ് ചെയ്യണം അല്ലേ. ഒരു നമുക്കൊരു ഒരു ആറു മണിക്കൊക്കെ നിങ്ങൾക്ക് എന്തായാലും എണീക്കാൻ പറ്റുമായിരിക്കും അല്ലേ. അത്ര മടിയരല്ല M T എസിന് പ്രിപ്പയർ ചെയ്യുന്നവര്. സോ നമുക്കൊരു six A M wake up time ആണെങ്കിലും നിങ്ങളുടെ ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു എയ്റ്റ് എ എം ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പഠിക്കാനിരിക്കാൻ പറ്റുമല്ലോ അല്ലേ. ഒരു എട്ട് മുതൽ പന്ത്രണ്ട് വരെ കണ്ടിന്യൂസ് ആ ഒരു ടൈം ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ നിങ്ങൾക്ക് പഠിച്ചൂടെ? Eight to twelve. അപ്പൊ ഈ എട്ട് മുതൽ പന്ത്രണ്ട് വരെ കണ്ടിന്യൂസ് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ഔട്ട് ആവും, ഒന്നും കാണില്ല. സോ കണ്ടിന്യൂസ് നിങ്ങൾ പഠിക്കണ്ട, ഒരു ഓരോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ പഠിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഒന്ന് കൈകാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ആ ഞാൻ ഇത്ര നേരം പഠിച്ചു, ഒന്ന് എണീറ്റ് നേരെ ഫോൺ പോയി എടുക്കാനല്ല, ആ ഫോൺ അങ്ങ് മാറ്റി വെക്കുക, ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുക, നിങ്ങളെ വീണ്ടും നിങ്ങളുടെ preparation കണ്ടിന്യൂ ചെയ്യുക. സോ ഒരു എട്ട് മുതൽ ഒൻപത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ടൈം എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഇടയ്ക്ക് ഇതേപോലെ ഒരു five minutes break without using your phone. ഫോണൊക്കെ അങ്ങ് മാറ്റി വെക്കുക, ടി വി സ്ക്രീനൊക്കെ മാറ്റി വെക്കുക, ലാപ്ടോപ്പ് സിസ്റ്റം എല്ലാം മാറ്റി വെക്കുക. ഫോൺ ഫ്രണ്ട്സിനൊക്കെ നമുക്ക് പിന്നീട് മെസ്സേജ് ചെയ്യാം. നമ്മൾ ഇനിയൊരു എന്താണ് ഒരു എഴുപത്തഞ്ച് ദിവസം ഒരു നമുക്കത്ര ഒരു ടൈറ്റ് ഷെഡ്യൂൾ ഉള്ള നമുക്ക് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസമാണ്. സോ ആ ഒരു രീതിയിൽ മുമ്പോട്ട് പോവുക. ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പഠിക്കുക, കണ്ടിന്യൂസ് പഠിക്കുക. ഒരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. ഒന്ന് ഒരു പ്രശ്നമില്ല, ടെൻ മിനിറ്റ്സ് പത്ത് മിനിറ്റ് ബ്രേക്ക് എടുത്തോ, ജസ്റ്റ് കുറച്ച് ഫ്രഷ് എയർ ഒക്കെ കൊള്ളാം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒന്ന് സ്ട്രെച്ച് ഔട്ട് ചെയ്യുക. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരു എയ്റ്റ് ടു ട്വൽവ് നിങ്ങളുടെ സ്റ്റഡി ടൈം ആയിട്ട് തന്നെ ഫിക്സ് ആക്കി വെക്കുക. ഡെയിലി അത് മിസ്സാവാതിരിക്കുക. ആ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ വീക്കായിട്ടുള്ള ടോപ്പിക്കുകൾ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല എന്താണ് എന്തെങ്കിലും നിങ്ങൾക്ക് ഒട്ടും അറിയില്ല, ഒട്ടും അറിയാത്ത ടഫ് പോർഷൻസ് ആണ്, അപ്പൊ ഇതിന്റെ ബേസിക് കോൺസെപ്റ്റ് ക്ലിയർ ആക്കുക, കൺസെപ്ഷൻസ് ഒക്കെ ക്ലിയർ ആക്കുക. നമുക്കിനി ഒന്നേന്നും പറഞ്ഞ് നമ്മൾ പഠിക്കണ്ട, നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്താ സ്ട്രോങ് ആക്കുക. ഓക്കെ, നമുക്ക് പിന്നെ എന്താ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് മണി രണ്ട് മണിക്കൂർ നിങ്ങൾ ഫ്രീ എടുത്തോ, പ്രശ്നമില്ല. ബ്രേക്ക്, ലഞ്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ടു ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കയറാം. ഈ ടൈം അലോട്ട് ചെയ്യുന്ന കൃത്യമായി സബ്ജക്റ്റുകൾ അലോട്ട് ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. രണ്ട് മുതൽ മൂന്ന് വരെ നിങ്ങൾക്ക് ജി കെക്ക് കൊടുക്കാം അല്ലേ? ജി കെയുടെ നോട്ട്സ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി preparation അല്ല, ജി കെയുടെ ക്വിസസ് ഒക്കെ അറ്റൻഡ് ചെയ്യാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. ആ രീതിയിൽ കൂടുതലും റിപ്പീറ്റഡ് തന്നെയാണ് ജി കേസ് വരുന്നത്. അപ്പോൾ പണ്ട് മുതലുള്ള ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ച് നമുക്ക് എടുത്തു വെച്ച് നോക്കാം അല്ലേ? Then ഒരു ത്രീ ടു ഫോർ ഇംഗ്ലീഷിന് പ്ലാൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ അനുസരിച്ച് ഒരു രീതിയിൽ നിങ്ങളതൊന്ന് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. Then four to five break എടുക്കേണ്ടവർക്ക് break എടുക്കാം. ആ ഒരു ഫോർ ടു സിക്സ് എന്നുള്ളത് നിങ്ങൾക്ക് ബ്രേക്ക് ആയിട്ട് വേണമെങ്കിൽ നോക്കാം. എഗെയിൻ സിക്സ് ടു വീണ്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒരു സിക്സ് ടു ടെൻ വരെ. ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ എന്താണ് ഡിന്നർ കാര്യങ്ങളെല്ലാം ബാക്കി സ്ട്രെച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുക. ആ ഒരു വൺ മണി ഒരു വൺ അവർ ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അൻപത് മിനിറ്റ് കണ്ടിന്യൂസ് ഏറെ ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ പഠിക്കുക. പിന്നെ അത് അങ്ങനെ കണ്ടിന്യൂസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറാവും. സോ ഒരു ബ്രേക്ക് എടുക്കുക, ഒരു ഫൈവ് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, കുറച്ച് എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. ആ ആക്ടിവിറ്റി ഒരു പത്ത് മിനിറ്റ് അപ്പുറത്തോട്ട് പോകരുത് എന്നേ ഉള്ളൂ. മിനിമൽ എന്താണ് ഈ ഒരുപാട് ആഹാരം കഴിക്കാൻ മിനിമൽ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് ധാരാളം വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് എനർജൈസ് ആയിട്ട് നിന്നിട്ട് നിങ്ങളുടെ എക്സാം കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. നമുക്ക് വേണ്ടത് നമ്മുടെ എക്സാം നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പൊ നിങ്ങൾ ഈ പ്രിപ്പയർ ഈ ഷെഡ്യൂൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഈ ഒരു ടൈം ബേസ് തന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റിനും ഓരോ സബ്ജക്റ്റിനും ടൈം അലോട്ട് ചെയ്ത് പഠിക്കാം. നമുക്ക് ഉള്ളത് റീസണിങ് ഉണ്ട്, ക്യു എ, ഇംഗ്ലീഷ്, പിന്നെ ജി കെ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ്. അതിൽ റീസണിങ്ങും ക്യു എയും നിങ്ങൾക്ക് പാസ് മാർക്ക് മതി അല്ലേ, ക്വാളിഫയിങ് നേച്ചറാണ്. സോ റീസണിങ് ഡെയിലി ഒരു ഇരുപത് ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ എടുത്ത് ചെയ്യാൻ ട്രൈ ചെയ്യുക. അത് ഇന്ന് രണ്ട് ടോപ്പിക്കിൽ നിന്നാണ് ചെയ്യുന്നെങ്കിൽ നാളെ അടുത്ത രണ്ട് ടോപ്പിക്കിൽ ചെയ്യുക. അപ്പോൾ ആ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കവറായി വരും. ഏതെങ്കിലും ടോപ്പിക്കിൽ നിങ്ങൾക്കത് ക്ലിയർ അല്ല എങ്കിൽ അത് ആ ക്വസ്റ്റ്യൻസ് അത് പെൻഡിങ് വെച്ചിട്ട് ആ കോൺസെപ്റ്റ്സ് ഈ രാവിലെ eight six eight to twelve പഠിക്കണ സമയത്ത് ആ കോൺസെപ്റ്റ് നിങ്ങളങ്ങ് ക്ലിയർ ആക്കുക. Then വീണ്ടും അതിലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക.
സോ റീസണിങ് ഒരു ഇരുപത് ക്വസ്റ്റ്യൻ, ക്യു എ ഒരു ഇരുപത് ക്വസ്റ്റ്യൻ. നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്താണ്? ഇംഗ്ലീഷും ജി കെയുമാണ്. അപ്പൊ അതിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു ഡെയിലി ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച്, മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് English questions plus G K or current affairs questions നോക്കുക, ജി കെ നോക്കുക. കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കംപ്ലീറ്റ് അങ്ങ് ഒരു വർഷത്തെ ഒന്നും പഠിക്കാൻ പോവണ്ട. എട്ട് മാസം മാക്സിമം പോയി കഴിഞ്ഞാൽ ആറ് മാസത്തെ current affairs quiz wise attend ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരുപാട് ബേർഡൻ ആവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്ക് പഠിച്ചു പോകാനും എളുപ്പമാണ്, ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും. ഇന്ന് നോക്കിയ ക്വിസ് ആണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ആ ഒരു പാറ്റേൺ വെച്ച് ഒരു ഷെഡ്യൂള് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യണം. നമുക്ക് വേണ്ടി മെനക്കെട്ട് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്താലേ അത് കറക്റ്റ് ആവുള്ളൂ. സോ നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങളത് പ്രിപ്പയർ ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻസ് കൂടുതൽ ഇംഗ്ലീഷിനും ജി കെക്കും ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത് തന്നെ പഠിച്ചു പോവുക. നമുക്ക് നമുക്കൊരു ലക്ഷ്യമേ ഉള്ളൂ. വരുന്ന സെപ്റ്റംബർ എന്നാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ ഇരുപതിന് എക്സാം സ്റ്റാർട്ട് ചെയ്യും. ഇരുപതിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയുള്ള എക്സാമിന് നമ്മുടെ മാക്സിമം ഔട്ട്പുട്ട് നമുക്ക് കൊടുക്കണം. നമുക്ക് ഇപ്രാവശ്യം എന്താണ് ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി, നമ്മുടെ ഫാമിലി സെക്യൂർഡ് ആക്കണം അല്ലെ, ഫാമിലി സേഫ് ആക്കണം, നമ്മുടെ പേരൻസിനെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിൽ പാർട്ട്ണറിനെ സപ്പോർട്ട് ചെയ്യണം. സോ നമുക്കൊരു ജോബ് ഈ വർഷം ഉറപ്പായിട്ടും കിട്ടണം. അതിനു വേണ്ടിയുള്ള നിങ്ങളുടേതായിട്ടുള്ള ഷെഡ്യൂൾ, വർക്ക് ചെയ്യുന്നവരുണ്ടാകാം, അപ്പൊ അവർക്ക് ഈ ഷെഡ്യൂൾ പറ്റില്ല. സോ അവരെന്താ ചെയ്യുക, കുറച്ച് കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വരും. ഈ എട്ട് മണിക്കൂർ എന്നുള്ള ഉറക്കം, എട്ട് മണിക്കൂർ ഉറങ്ങുന്നവരുണ്ടാവില്ല, നിങ്ങളൊക്കെ ആറ് മണിക്കൂറായിരിക്കും. സോ ആ ഉറക്കം ഒന്ന് കുറച്ച് നാളത്തേക്ക് ഒന്ന് ബാലൻസ് ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങളുടെ വർക്കിംഗ് നേച്ചറിനനുസരിച്ച് നിങ്ങളൊരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യുക. നമുക്കിനി എഴുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. ഇന്ന് കൂടെ ചേർത്ത് നിങ്ങളുടെ എക്സാം സെപ്റ്റംബർ ഇരുപതാണ്. ഭാഗ്യവശാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എക്സാം ചെയ്ത് കിട്ടുമായിരിക്കും, ഒക്ടോബർ ഇരുപത് ഇരു ആ ഒരു ടൈമിന് കിട്ടുമായിരിക്കും. പക്ഷേ എൻ്റെ എക്സാം സെപ്റ്റംബർ ഇരുപതിനാണ് എന്ന് തന്നെ വിചാരിച്ച് മുമ്പോട്ട് പോവുക. ആ എൻ്റെ എക്സാം സെപ്റ്റംബർ ഇരുപതിനാണ്. സോ എനിക്കിപ്പോൾ ഇന്ന് തന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു പ്ലാൻ, സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കണം. ഇതാണ് എൻ്റെ സ്ട്രാറ്റജി. ഞാൻ ഇത് എന്താ ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് തന്നെ ഞാൻ പോകും. ഞാൻ ഉറപ്പായിട്ടും ഈ വർഷം ജോലിക്ക് കയറും. എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ ഈ വർഷം എന്താ സ്റ്റാർട്ടിങ് ഞാൻ ഈ വർഷം മുതൽ എന്താ ഓരോന്നായിട്ട് നേടിയെടുക്കാൻ പോവുകയാണ്. സോ ആ ഒരു എയിമോട് കൂടി തന്നെ മുമ്പോട്ട് പോവുക, സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം കൂടുതൽ വേണ്ട സബ്ജക്റ്റിന് അലോട്ട് ചെയ്യുക. വീക്ക് ആയിട്ടുള്ള ഭാഗത്ത് കുറച്ച് കൂടുതൽ സമയം കൊടുക്കുക. വീണ്ടും വീണ്ടും ക്വിസ് ടെസ്റ്റ് ഒക്കെ ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നമുക്ക് സമയം വേണ്ടടുത്ത് വീണ്ടും വീണ്ടും സമയം കൊടുക്കുക.
ഇനി നിങ്ങൾക്ക് ഇനി ഒരു ഗൈഡ് ആവശ്യമുണ്ട് എങ്കിൽ നമ്മുടെ ആ അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സ് ഉണ്ട്. എല്ലാ ടോപ്പിക്കിന്റെയും വീഡിയോസ് നിങ്ങൾക്ക് recorded plus live classes available ആണ്. സോ അതിൽ നിങ്ങൾക്ക് ഫാക്കൽറ്റീസിനടുത്ത് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം. നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ധൈര്യമാണ് അല്ലേ? ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബൈ ഫോൺ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത് അതൊരു ധൈര്യം തന്നെയല്ലേ? സോ അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് വേണം, എനിക്കൊരു അസിസ്റ്റൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയും നിങ്ങൾക്ക് ടൈം ഉണ്ട്. തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ് നമ്മുടെ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത്. സോ ഫീസ് ആ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അതിലുണ്ട്. ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊന്നുമല്ല, നമുക്കൊരു ജോലി ഈ വർഷം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യും അല്ലേ? സോ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you, bye bye.